ഏവർക്കും നമസ്കാരം. മെയ് മാസത്തിൽ പന്ത്രണ്ട് രാശിജാതർക്കും അതിലെ ഇരുപത്തേഴ് നക്ഷത്രജാതർക്കും അനുഭവത്തിൽ വരാവുന്ന ഒരു മാസത്തെ ഫലങ്ങളാണ് ഇന്ന് നാം ഇവിടെ വിശദമായി വിശകലനം ചെയ്യുന്നത്. മെയ് മാസത്തിൽ മൂന്ന് വലിയ ഗ്രഹമാറ്റങ്ങൾ സംഭവിക്കുന്നുണ്ട്. ആദ്യത്തേത് മെയ് മാസം പതിനാലാം തീയതി സംഭവിക്കുന്ന വ്യാഴമാറ്റമാണ്. രണ്ടാമത്തേത് രാഹുവിന്റെയും മൂന്നാമത്തേത് കേതുവിന്റെയും രാശിമാറ്റം ആകുന്നു. രാഹുകേതുക്കൾ മെയ് മാസം പതിനെട്ടാം തീയതിയാണ് രാശി മാറുന്നത്. പ്രബലരായ ഈ ഗ്രഹങ്ങളുടെ രാശിമാറ്റം ചിലർക്ക് അനുഗ്രഹവർഷം ഏകുമ്പോൾ മറ്റു ചിലർക്ക് അത് ദോഷങ്ങളെ നൽകാം. അപ്പോൾ മെയ് മാസത്തെ ഗ്രഹങ്ങളുടെ സഞ്ചാരം നമുക്കൊന്ന് പരിശോധിക്കാം. സൂര്യൻ മെയ് മാസം പതിനാലാം തീയതി വരെയും തന്റെ ഉച്ചരാശിയായ മേടത്തിൽ സഞ്ചരിക്കുന്നു. തുടർന്ന് മെയ് പതിനഞ്ച് മുതൽ സൂര്യൻ ഇടവം രാശിയിൽ സഞ്ചരിക്കും. ചൊവ്വ ഈ മാസം മുഴുവനും തന്റെ നീചരാശിയായ കർക്കിടകത്തിൽ സഞ്ചരിക്കുന്നു. ബുധൻ മെയ് മാസം ആറാം തീയതി വരെയും മീനത്തിൽ സഞ്ചരിക്കുന്നു. തുടർന്ന് ഏഴ് മുതൽ മേടരാശിയിൽ സഞ്ചരിക്കും. വ്യാഴം മെയ് പതിമൂന്ന് വരെയും ഇടവരാശിയിൽ സഞ്ചരിക്കുന്നു. എന്നാൽ പതിനാലാം തീയതി മുതൽ മിഥുനത്തിൽ സഞ്ചരിക്കുന്നു. തുടർന്ന് ഒരു വർഷക്കാലം വ്യാഴം ഈ രാശിയിൽ സഞ്ചരിക്കുന്നതാണ്. ശുക്രൻ ഈ മാസം, അതായത് മെയ് മുപ്പത് വരെയും ഉച്ചനായി മീനത്തിൽ സഞ്ചരിക്കുന്നു. മുപ്പത്തൊന്ന് മുതൽ മേടത്തിൽ സഞ്ചരിക്കുവാൻ തുടങ്ങുന്നു. അതായത് ഈ മാസം ഒരു ദിവസം മാത്രമാണ് ശുക്രൻ മേടത്തിൽ സഞ്ചരിക്കുന്നത്. ശനി മീനത്തിൽ സഞ്ചരിക്കുന്നു. രാഹുകേതുക്കൾ മെയ് മാസം പതിനേഴ് വരെയും മീനം, കന്നി എന്നീ രാശികളിൽ യഥാക്രമം സഞ്ചരിക്കുന്നു. എന്നാൽ പതിനെട്ടാം തീയതി മുതൽ രാഹു കുംഭം രാശിയിലും കേതു ചിങ്ങം രാശിയിലും സഞ്ചരിക്കുവാൻ തുടങ്ങുന്നു. തുടർന്ന് ഒന്നര വർഷക്കാലം രാഹുകേതുക്കൾ കുംഭം, ചിങ്ങം എന്നീ രാശികളിൽ തങ്ങളുടെ സഞ്ചാരം തുടരുന്നു. അപ്പോൾ മേൽപ്പറഞ്ഞ ഗ്രഹങ്ങളുടെ സഞ്ചാരഫലമായി പന്ത്രണ്ട് രാശിക്കാർക്കും അതിലെ ഇരുപത്തേഴ് നക്ഷത്രക്കാർക്കും മെയ് മാസം അനുഭവത്തിൽ വരാവുന്ന ഫലങ്ങളിലേക്ക് നമുക്ക് പ്രവേശിക്കാം. തുലാക്കൂർ ചിത്തിര രണ്ടാം പകുതി, ചോതി, വിശാഖം മുക്കാൽ എന്നീ നക്ഷത്രങ്ങളാണ് ഈ കൂറിൽ വരുന്നത്. സൂര്യൻ ഈ കൂറുകാരുടെ ഏഴ്, എട്ട് എന്നീ ഭാവങ്ങളിൽ കൂടിയാകും ഈ മാസം സഞ്ചരിക്കുക. പൊതുവെ സൂര്യൻ കളത്രഭാവമായ ഏഴിൽ കൂടി സഞ്ചരിക്കുന്നത് പ്രതികൂലമായ ഫലങ്ങളെയാണ് നൽകുക. എന്നാൽ മേടരാശിയിൽ ഉച്ചനായി സഞ്ചരിക്കുന്ന സൂര്യൻ അനിഷ്ടഫലങ്ങളെ നൽകില്ല. സൂര്യൻ എന്നത് ഈ കൂറുകാരുടെ പതിനൊന്നാം ഭാവാധിപൻ ആകുന്നു. ആ സൂര്യൻ കളത്രഭാവമായ ഏഴാം ഭാവത്തിൽ സഞ്ചരിക്കുന്നത് മൂലം ഈ കൂറുകാർക്ക് ജീവിത പങ്കാളി വഴി ധനനേട്ടങ്ങൾ, ധനാഗമം എന്നിവയെ പറയണം. കൂടാതെ പാർട്ട്ണർഷിപ്പ് ബിസിനസ്, കൂട്ടായ സംരംഭങ്ങൾ എന്നിവയിലേർപ്പെട്ടവർക്കും ഈ സമയം പുരോഗതി, ധനനിക്ഷേപം, ലാഭം എന്നിവയെല്ലാം ഉണ്ടാകും. എന്നാൽ അതേസമയം ജീവിത പങ്കാളിയുമായും ദാമ്പത്യ ജീവിതത്തിലും ചില അസ്വാരസ്യങ്ങൾ, അഭിപ്രായ ഭിന്നതകൾ എന്നിവയ്ക്ക് സാധ്യതയും ഉണ്ടാകും. അതിനാൽ ശ്രദ്ധ പുലർത്തുക. സൂര്യൻ എട്ടാം ഭാവത്തിലൂടെ സഞ്ചരിക്കുമ്പോൾ പ്രധാനമായും അനാരോഗ്യം, ശാരീരികമായ ക്ലേശങ്ങൾ, രോഗം, ചെലവുകൾ, ദുരിതം, അലച്ചിൽ എന്നിവയെ അഷ്ടമസൂര്യൻ ഉണ്ടാക്കുന്നു.
അടുത്തതായി ഈ കൂറുകാരുടെ രാശ്യാധിപനായ ശുക്രൻ ഈ മാസം ഈ കൂറുകാരുടെ ആറാം ഭാവത്തിൽ കൂടിയാകും സഞ്ചരിക്കുക. പൊതുവെ ആറിലെ ശുക്രന്റെ സഞ്ചാരം ശത്രുദോഷം, കടങ്ങൾ, സാമ്പത്തികമായ പ്രതിസന്ധികൾ, ധനനാശം, ശാരീരികമായ ക്ലേശങ്ങൾ എന്നീ ദോഷകരമായ അനുഭവങ്ങളെയാണ് നൽകുക. എന്നാൽ ഉച്ചനായ ശുക്രൻ ആറിൽ സഞ്ചരിക്കുന്നുവെന്നത് വിപരീതമായ അനുഭവങ്ങളെയാണ് നൽകുക. തൽഫലമായി ഈ കൂറുകാർക്ക് മത്സരവീര്യം, ഊർജ്ജസ്വലത, പോരാട്ടവീര്യം എന്നിവയെ ശുക്രൻ നൽകും. മത്സര പരീക്ഷകളിൽ തിളക്കമാർന്ന വിജയം നേടും. രോഗമുക്തി, കടങ്ങളിൽ നിന്നും മോചനം എന്നിവയ്ക്കുള്ള മാർഗങ്ങൾ അപ്രതീക്ഷിതമായി വന്നുചേരും. ഏത് പ്രതിസന്ധികളെയും നേരിടുവാനുള്ള ആത്മവിശ്വാസം ഇവർക്ക് ഈ സമയത്ത് ഉണ്ടാകും. ശത്രുനാശം, ബന്ധുമിത്രാദികളുമായി നല്ല ബന്ധം, ജനസമ്മിതി എന്നിവയും ശുക്രൻ ഇവർക്ക് നൽകുന്ന ഗുണാനുഭവങ്ങൾ ആണ്. ഈ കൂറുകാരുടെ പത്താം ഭാവത്തിലാണ് ചൊവ്വ ഈ മാസം സഞ്ചരിക്കുക. പത്താം ഭാവമെന്നത് കർമ്മഭാവമെന്ന് അറിയപ്പെടുന്നു. ഔദ്യോഗിക മേഖല, ബിസിനസ് എന്നിവയെയും ഈ ഭാവം കുറിക്കുന്നു. പത്തിലെ ചൊവ്വ ഗുണദോഷഫലങ്ങളെ സമ്മിശ്രമായി നൽകാം. കർമ്മരംഗത്ത് ചില പ്രതിസന്ധികൾ രൂപപ്പെടാം. എന്നാൽ അവയെ എല്ലാം കഠിനമായ നിശ്ചയദാർഢ്യത്തോടുകൂടി നേരിട്ട് വിജയം കൈവരിക്കും. വെല്ലുവിളികളെ പോരാട്ടവീര്യത്താൽ നേരിടും. ബിസിനസ് രംഗത്തും ഗുണദോഷ സമ്മിശ്രമായ ഫലങ്ങൾ ഉണ്ടാകാം. അലച്ചിലും അമിതമായ അധ്വാനവും ശാരീരികമായ ക്ലേശങ്ങളെ നൽകാമെന്നതിനാൽ ആരോഗ്യകാര്യങ്ങളിൽ ഒരു ശ്രദ്ധ പുലർത്തുക. ബുധൻ ഈ കൂറുകാരുടെ ആറ്, ഏഴ് എന്നീ ഭാവങ്ങളിൽ കൂടിയാകും ഈ മാസം സഞ്ചരിക്കുക. ആറാം ഭാവം എന്നത് ശത്രുക്കൾ, രോഗങ്ങൾ, കടങ്ങൾ, മറ്റ് ദുരിതങ്ങൾ എന്നിവയെ കുറിക്കുന്ന ഭാവമാകുന്നു. ആറാം ഭാവത്തിൽ സഞ്ചരിക്കുന്ന ബുധൻ ഈ കൂറുകാർക്ക് കാര്യവിജയം, ഊർജ്ജസ്വലത, ശത്രുനാശം, രോഗമുക്തി, കടങ്ങളിൽ നിന്നും അറുതി എന്നിവയെ എല്ലാം നൽകും. ബുധൻ ഈ കൂറുകാരുടെ ഭാഗ്യാധിപനും പന്ത്രണ്ടാം ഭാവാധിപനും ആകുന്നു. ഭാഗ്യാധിപൻ ഇഷ്ടഭാവത്തിൽ സഞ്ചരിക്കുമ്പോൾ ഇവർക്ക് അനുകൂലമായ അനുഭവങ്ങൾ വന്നു ചേരുന്നതാണ്. ഭാഗ്യവർദ്ധനവ് ഇക്കാലയളവിൽ വർദ്ധിക്കുമെന്നതിനാൽ ഇവർക്ക് പല സ്രോതസ്സുകളിൽ നിന്നും ധനാഗമം പ്രതീക്ഷിക്കാം. കുടുംബജീവിതത്തിലും പൊതുവെ സന്തോഷം, സമാധാനം എന്നിവ കൈവരിക്കും. എന്നാൽ തുടർന്ന് കളത്രഭാവമായ ഏഴിൽ ബുധൻ സഞ്ചരിക്കുന്നത് പ്രതികൂലമായ ഫലങ്ങളെ നൽകാം. അത് ദമ്പതികൾ തമ്മിൽ ചില അസ്വാരസ്യങ്ങൾ, മാനസികമായ സംഘർഷങ്ങൾ, അഭിപ്രായ ഭിന്നതകൾ, ടെൻഷൻ എന്നിവയെ സൃഷ്ടിക്കാം. പാർട്ട്ണർഷിപ്പ് ബിസിനസ്സിലും ചില പ്രശ്നങ്ങൾ ഉടലെടുക്കാം. ശത്രുക്കളും ഈ സമയത്ത് മാനസികമായ സംഘർഷങ്ങൾ വർദ്ധിപ്പിക്കാം. വ്യാഴം നിലവിൽ ഈ കൂറുകാരുടെ അഷ്ടമത്തിൽ കൂടിയാണ് സഞ്ചരിക്കുന്നത്. അഷ്ടമവ്യാഴം പ്രധാനമായും ശാരീരിക വൈഷമ്യങ്ങൾ, രോഗം, അനാരോഗ്യം, അതുമൂലമുള്ള ചെലവുകൾ, കർമ്മവിഘ്നം, മാനസികമായ പ്രതിസന്ധികൾ എന്നിവയെ എല്ലാം സൃഷ്ടിച്ചു വരുന്നു. എന്നാൽ മെയ് മാസം പതിനാലാം തീയതി മുതൽ ഇവർക്ക് അഷ്ടമവ്യാഴം എന്ന ദുരിതം മാറുകയാണ്. അന്നേ ദിനം വ്യാഴം ഈ കൂറുകാരുടെ എട്ടാം ഭാവത്തിൽ നിന്നും ഒൻപതിലേക്ക് പ്രവേശിക്കും. ഒൻപതാം ഭാവം എന്നത് ഭാഗ്യഭാവം എന്നാണ് അറിയപ്പെടുന്നത്. ഈശ്വരകടാക്ഷം, ഗുരുകടാക്ഷം, പിതൃകടാക്ഷം എന്നിവയെ എല്ലാം കുറിക്കുന്നത് ഈ ഭാവം കൊണ്ടാണ്. ഒൻപതാം ഭാവം എന്നത് വ്യാഴത്തിന്റെ ഇഷ്ടഭാവങ്ങളിൽ ഒന്നാകുന്നു. അതുകൊണ്ട് തന്നെ വ്യാഴം ഒൻപതിൽ കൂടി സഞ്ചരിക്കുമ്പോൾ അത് ആ ഭാവത്തിന് പുഷ്ടിയെ പ്രദാനം ചെയ്യും. തൽഫലമായി ഈശ്വരകടാക്ഷം, ഗുരുകടാക്ഷം എന്നിവ വർദ്ധിക്കും. പൈതൃകമായ സ്വത്തുവകകൾ, നേട്ടങ്ങൾ എന്നിവയ്ക്കും ഇക്കാലത്ത് ഏറെ സാധ്യത കാണുന്നു. സൽപ്രവർത്തികൾ, ഈശ്വരാരാധന, തീർത്ഥാടനം എന്നിവയിൽ വ്യാഴം ഒൻപതാം ഭാവത്തിൽ കൂടി സഞ്ചരിക്കുമ്പോൾ ഈ കൂറുകാർക്ക് താൽപര്യം ജനിക്കും. ശരീരസുഖം, മനസ്സുഖം, കുടുംബത്തിൽ സൗഖ്യം, ക്ഷേമം, ഐശ്വര്യം, കുടുംബാംഗങ്ങൾ തമ്മിൽ ഐക്യം, സ്നേഹം എന്നിവയും ഈ സമയത്ത് ഉണ്ടാകും. ധാർമ്മികമായ ചിന്തകളും സൽപ്രവർത്തികളും ഈ സമയത്ത് വളരെ കൂടിയ അളവിൽ ഉണ്ടാകും.
ശനി ഈ കൂറുകാരുടെ ആറാം ഭാവത്തിൽ കൂടിയാണ് സഞ്ചരിക്കുന്നത്. ആറാം ഭാവം എന്നത് രോഗം, ശത്രുക്കൾ, ചെലവുകൾ, പാഴായി പോകുന്ന യാത്രകൾ, അലച്ചിലുകൾ, ദുരിതങ്ങൾ, ശാരീരിക മാനസിക വൈഷമ്യങ്ങൾ എന്നിവയെല്ലാം കുറിക്കുന്ന ഭാവമാകുന്നു. എന്നാൽ ഈ കൂറിൽ കൂടി ശനി സഞ്ചരിക്കുമ്പോൾ അത് ശ്രേഷ്ഠമായ ഫലങ്ങളെ നൽകും. പ്രധാനമായും ശത്രുവിജയം നൽകും. ശത്രുക്കൾ എല്ലാം നിഷ്പ്രഭർ ആകും. ശനി ആറിൽ കൂടി സഞ്ചരിക്കുമ്പോൾ ഏത് പ്രതിസന്ധികളെയും നേരിട്ട് തോൽപ്പിക്കുവാനുള്ള ആത്മബലം ഇവർക്ക് ലഭിക്കും. കൂടാതെ ഏത് പ്രവർത്തികളിൽ ഏർപ്പെട്ടാലും അവയെല്ലാം വിജയത്തിലും ലക്ഷ്യത്തിലും എത്തിച്ചേരുകയും ചെയ്യും. നിലവിൽ തുലാക്കൂറുകാരുടെ ആറാം ഭാവത്തിൽ സഞ്ചരിക്കുന്ന രാഹു മെയ് മാസം പതിനെട്ടാം തീയതി ഈ കൂറുകാരുടെ അഞ്ചാം ഭാവത്തിലേക്ക് രാശി മാറുന്നു. അഞ്ചാം ഭാവം എന്നത് രാഹുവിന്റെ അനിഷ്ടഭാവം ആകുന്നു. അതുകൊണ്ട് തന്നെ രാഹു ഇവർക്ക് അനിഷ്ടനായി മാറും. അഞ്ചാം ഭാവം എന്നത് സന്താനഭാവം എന്നാണ് അറിയപ്പെടുന്നത്. കൂടെ കൂടാതെ വിദ്യാഭ്യാസം, പഠനം, ഉപരിപഠനം, ഏകാഗ്രത എന്നിവയെല്ലാം ഈ ഭാവം കൊണ്ടാണ് കുറിക്കുന്നത്. അതുകൊണ്ട് തന്നെ അഞ്ചാം ഭാവത്തിൽ സഞ്ചരിക്കുന്ന രാഹു സന്താനങ്ങൾക്ക് ക്ലേശം, സന്താനങ്ങളുമായ സ്വാരസ്യങ്ങൾ, അഭിപ്രായ ഭിന്നതകൾ എന്നിവയെ ഉണ്ടാക്കാം. കൂടാതെ അഞ്ചാം ഭാവം മനസ്സിനെ കുറിക്കുന്നു എന്നതിനാൽ മനശ്ചാഞ്ചല്യം, ആശയക്കുഴപ്പം എന്നിവയും ഉണ്ടാകാം. എന്നാൽ ഉപാസനാമൂർത്തികളെ ധ്യാനിക്കുക, ഈശ്വരചിന്ത, സാത്വികമായ ചിന്തകൾ എന്നിവ പുലർത്തുമ്പോൾ അത് ഇവർക്ക് ദോഷഫലങ്ങളെയെല്ലാം നീക്കി ഗുണാനുഭവങ്ങളെ നൽകുകയും ചെയ്യും. കേതു ഈ കൂറുകാരുടെ സർവാഭീഷ്ടസ്ഥാനമായ പതിനൊന്നാം ഭാവത്തിലേക്കാണ് മെയ് മാസം പതിനെട്ടിന് പ്രവേശിക്കുക. പതിനൊന്നിലെ കേതു ഇവർക്ക് വളരെ ഗുണാനുഭവങ്ങൾ, നേട്ടങ്ങൾ എന്നിവയെ എല്ലാം നൽകും. ഇവർക്ക് കർമ്മപുഷ്ടി, തൊഴിൽ രംഗത്ത് നേട്ടങ്ങൾ എന്നിവയും ഉണ്ടാകും. കൂടാതെ ധനപരമായ പ്രതിസന്ധികൾ നീങ്ങി ഇവർക്ക് ധനപരമായ പുഷ്ടി, അഭി അഭിവൃദ്ധി, പുരോഗതി എന്നിവ ഉണ്ടാകും. ബിസിനസ് തുടങ്ങിയ സംരംഭങ്ങൾ തുടങ്ങുകയും അവ വിജയത്തിൽ എത്തിച്ചേരുകയും ചെയ്യും. ഇവരുടെ അഭീഷ്ടങ്ങൾ നിറവേറ്റപ്പെടുന്ന സമയവുമാകും ഇത്. കൂടാതെ ശരീരസുഖം, മനസ്സുഖം, കുടുംബസുഖം, കുടുംബത്തിൽ ക്ഷേമം, സമൂഹത്തിൽ അംഗീകാരം, കീർത്തി എന്നിവയെല്ലാം ഈ കൂറുകാർക്ക് കേതു പതിനൊന്നാം ഭാവത്തിൽ കൂടി സഞ്ചരിക്കുമ്പോൾ അനുഭവത്തിൽ വരുത്തുന്ന ഗുണാനുഭവങ്ങൾ ആണ്. അപ്പോൾ തുലാക്കൂറുകാർക്ക് ഈ മാസം പ്രബലരായ ഗ്രഹങ്ങളായ വ്യാഴം, ചൊവ്വ, ശുക്രൻ, ശനി, കേതു എന്നിവർ എല്ലാം അനുകൂലരായി മാറുന്നു. ബുധനും മാസത്തിന്റെ രണ്ടാം പകുതി ഗുണഫലങ്ങളെ നൽകുന്നു. അതുകൊണ്ട് തന്നെ ഈ കൂറുകാർക്ക് ഈ മാസം വളരെ ഗുണാനുഭവങ്ങൾ നിറഞ്ഞ ഒരു ഉജ്ജ്വലമായ മാസമായി ഭവിക്കുമെന്ന് ഈ ഗ്രഹസഞ്ചാരം വ്യക്തമാക്കുന്നു. ഇതോടുകൂടി ഈ വീഡിയോ പൂർണ്ണമാകുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനകരമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ സബ്സ്ക്രൈബ് ചെയ്യുക. ഏവർക്കും ഈശ്വരകടാക്ഷങ്ങൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.